നമസ്കാരം. ഇന്ത്യയിലെ സാധാരണക്കാരായ ടെലികോം വരിക്കാർക്ക് ഉപകാരപ്പെടുന്ന പുതിയ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് Telecom Regulatory Authority of India. Reliance Jio, Bharti Airtel, Vodafone Idea, Bharat Sanchar Nigam Limited എന്നീ ഇന്ത്യയിലെ നാല് പ്രധാന ടെലികോം കമ്പനികളും തങ്ങളുടെ വരിക്കാർക്കായി voice S M S S T വികൾ അഥവാ സ്പെഷ്യൽ താരിഫ് വൗച്ചറുകൾ നിർബന്ധമായും നൽകിയിരിക്കണമെന്നാണ് ട്രായ് ഇരുപത്തിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറക്കിയ ഏറ്റവും പുതിയ ഉത്തരവിൽ പറയുന്നത്. നിലവിൽ ഇത്തരം പ്ലാനുകൾ ജിയോ, എയർടെൽ പോലുള്ള കമ്പനികളൊന്നും നൽകുന്നില്ല. ഏറെ നാളായി ഇന്ത്യയിലെ ടെലികോം വരിക്കാർ voice only പ്ലാനുകൾ വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ജൂലൈയിൽ നിരക്ക് വർധന നടപ്പിലാക്കിയതോടെ വോയിസ് എസ് എം എസ് ആനുകൂല്യങ്ങളും വാലിഡിറ്റിയും കേന്ദ്രീകരിച്ചുള്ള പ്ലാനുകൾ വേണമെന്ന ആവശ്യത്തിന് ശക്തി കൂടിയിട്ടുണ്ട്. എന്നാൽ ടെലികോം കമ്പനികൾക്ക് ഈ പ്ലാനുകളോടത്ര താല്പര്യമില്ല. voice only പ്ലാനുകൾ നിർബന്ധമാക്കണമെന്ന് കേന്ദ്ര മന്ത്രിമാരുടെ അടുത്ത് ആവശ്യമുന്നയിച്ചപ്പോൾ സർക്കാർ അക്കാര്യത്തിൽ ഇടപെടില്ല എന്നായിരുന്നു മറുപടി. അതോടെ ടെലികോം കമ്പനികളുടെ സമ്മർദ്ദ ഫലമായി ഇത്തരമൊരു പ്ലാൻ ഉപയോക്താക്കൾക്ക് ലഭ്യമാക്കാൻ സാധ്യതയില്ല എന്ന് കരുതിയിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി ഇപ്പോൾ ട്രായ് ഉത്തരവ് എത്തിയിരിക്കുന്നത്. നിലവിൽ voice only പ്ലാനുകൾ പ്രധാന ടെലികോം കമ്പനികളൊന്നും വാഗ്ദാനം ചെയ്യുന്നില്ല. ജിയോ, എയർടെൽ എന്നിവയുടെ വരിക്കാർ വാലിഡിറ്റി നിലനിർത്തുന്നതിന് ഏറ്റവും കുറഞ്ഞത് ഇരുന്നൂറ് രൂപയ്ക്കടുത്ത് ചെലവാക്കണം. അത് കഴിഞ്ഞ് അടുത്ത വാലിഡിറ്റി ആഗ്രഹിക്കുന്ന ഉപഭോക്താക്കളുണ്ട്. ഡാറ്റ ഉപയോഗമില്ലാതെ കോളിംഗ് ആനുകൂല്യവും വാലിഡിറ്റിയും ആഗ്രഹിക്കുന്ന ആളുകൾ ഏറെയാണ്. ഇവർക്ക് നിലവിൽ അത്തരം പ്ലാനുകൾ ലഭ്യമല്ല. ഇപ്പോൾ സ്വകാര്യ കമ്പനികളുടെ ദീർഘകാല വാലിഡിറ്റിയുള്ള പ്ലാൻ തിരഞ്ഞെടുത്താൽ അതിൽ ഡാറ്റയും ഉണ്ടാകും. ഡാറ്റ ഉപയോഗിക്കുന്നില്ല എങ്കിലും വരിക്കാർ ഈ ഡാറ്റയ്ക്കും ചേർത്തുള്ള പണം നൽകാൻ നിർബന്ധിതരാകുന്നുണ്ട്. റീചാർജ് പ്ലാനുകളുടെ നിരക്ക് ഉയർത്തുന്ന പ്രധാന ഘടകമാണ് ഡാറ്റ. ഡാറ്റ ഇല്ലാതെ voice only പ്ലാനുകൾ ലഭ്യമാക്കണമെന്ന ട്രായ് ഉത്തരവ് ടെലികോം കമ്പനികൾക്ക് വൻ തിരിച്ചടിയും സാധാരണക്കാർക്ക് നേട്ടവുമാണ്. ട്രായുടെ പുതിയ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലുള്ള voice only പ്ലാനുകൾ Jio, Airtel, V I, B S N L എന്നിവർ വരും ദിവസങ്ങളിൽ അവതരിപ്പിക്കും. എസ് ടി വികളിൽ നിന്നും കോംബോ വൗച്ചറുകളിൽ നിന്നും ട്രായ് വാലിഡിറ്റിയുടെ പരിധി നീക്കം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എസ് ടി വി കോംബോ വൗച്ചറുകൾക്കുള്ള വാലിഡിറ്റിയുടെ പരിധി തൊണ്ണൂറ് ദിവസമായിരുന്നു. എന്നാൽ പുതിയ ട്രായ് നിർദ്ദേശങ്ങൾ പ്രകാരം എസ് ടി വി കോംബോ വൗച്ചറുകൾക്കുള്ള വാലിഡിറ്റിയുടെ പരിധി മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസമായി സജ്ജീകരിച്ചിട്ടുണ്ട്. എസ് എം എസും വോയിസ് കോൾ ആനുകൂല്യങ്ങളും ഒരു വർഷത്തെ വാലിഡിറ്റിയുമുള്ള പ്ലാനുകൾ ഉണ്ടെങ്കിൽ ഇത് ഉപയോക്താക്കൾക്ക് ഏറെ ഉപകാരപ്രദമായിരിക്കും. അതിലൂടെ റീചാർജ് ചെലവ് വലിയ തോതിൽ കുറയും. ഭൂരിഭാഗം ഉപയോക്താക്കളും ഇപ്പോൾ അവരുടെ മൊബൈൽ പ്ലാനുകൾ ഇന്റർനെറ്റ് വഴിയാണ് റീചാർജ് ചെയ്യുന്നത്. അതിനാൽ തന്നെ വൗച്ചറുകളുടെ കളർ കോഡിംഗ് ഇപ്പോൾ ടെലികോം കമ്പനികൾക്ക് നിർബന്ധമില്ല എന്ന് ട്രായ് തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ ടെലികോം കമ്പനികൾ ഇനി പത്ത് രൂപയുടെ ഗുണിതങ്ങളിൽ ടോക്ക് ടൈം വൗച്ചറുകൾ നൽകേണ്ടതില്ലെന്നും ട്രായ് പറയുന്നുണ്ട്. എന്നിരുന്നാലും കുറഞ്ഞത് പത്ത് രൂപയുടെ ഒരു ടോപ്പ് അപ്പ് വൗച്ചറെങ്കിലും ഉണ്ടായിരിക്കണം. അതിലെ ആനുകൂല്യങ്ങൾ കമ്പനിക്ക് നിശ്ചയിക്കാം.